ഇന്ന് വൃശ്ചികം ഒന്ന്. ഇനി വ്രതാനുഷ്ഠാനത്തിന്റെയും ശരണം വിളികളുടെയും നാൽപ്പത്തിയൊന്ന് പുണ്യനാളുകൾ. കലിയുഗവരദനായ ഹരിഹരപുത്രന്റെ അനുഗ്രഹം തേടി ഭക്തജനങ്ങൾ കരിമലയും നീലിമലയും താണ്ടി അയ്യപ്പന്റെ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്ന മണ്ഡലകാലം. അയ്യപ്പമുദ്ര രുദ്രാക്ഷമാലയിൽ ധരിച്ച് കറുപ്പുടുത്ത് വ്രതശുദ്ധിയോടെയാണ് ഓരോ അയ്യപ്പന്മാരും മല ചവിട്ടുക. ജീവിതത്തിൽ ഇതുവരെ ചെയ്ത എല്ലാ പുണ്യപാപങ്ങളെയും ഇരുമുടിക്കെട്ടായി ശിരസിലേറ്റി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ച് മോക്ഷപ്രാപ്തിക്കായൊരു യാത്ര. ഹൈന്ദവ സംസ്കാരത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ വ്രതമാണ് മണ്ഡലകാലം. വൃശ്ചികം ഒന്നിന് രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് രുദ്രാക്ഷം, തുളസിമാല എന്നിവയിൽ ഏതെങ്കിലും ധരിച്ചുകൊണ്ടാണ് വ്രതം ആരംഭിക്കുക. മദ്യം, മാംസാഹാരം തുടങ്ങിയവ പൂർണ്ണമായും ഒഴിവാക്കി അഹിംസ, സത്യം, ബ്രഹ്മചര്യം എന്നിവ പാലിച്ചുകൊണ്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ശരീരശുദ്ധിക്ക് പുറമെ മാനസിക ശുദ്ധിയും അനിവാര്യമാണ്. സ്വാമി ഭക്തർ എല്ലാ ദിവസവും ക്ഷേത്രദർശനം നടത്തണം. കന്നി അയ്യപ്പന്മാർ മുതൽ ഗുരുസ്വാമി വരെ ഒരേ നിഷ്ഠകളാണ് പാലിക്കേണ്ടത്. അഞ്ച് പ്രധാനപ്പെട്ട അയ്യപ്പ ക്ഷേത്രങ്ങളാണ് കേരളത്തിലുള്ളത്. കുളത്തൂപ്പുഴ അയ്യപ്പ ക്ഷേത്രം, ആര്യങ്കാവ് ക്ഷേത്രം, അച്ചൻകോവിൽ, Sabarimala, പൊന്നമ്പലമേട് തുടങ്ങിയവയാണിത്. പഞ്ചശാസ്ത ക്ഷേത്രമെന്നാണ് ഇവ അറിയപ്പെടുന്നത്. അഞ്ചും ഉണ്ടാക്കിയത് പരശുരാമനാണ്. ഈ അഞ്ച് ക്ഷേത്രങ്ങളും അയ്യപ്പന്റെ ജീവിതത്തിലെ അഞ്ച് കാലഘട്ടങ്ങളാണ് കാണിക്കുന്നത്. കൊളത്തൂപ്പുഴയിൽ പ്രതിഷ്ഠ ബാലശാസ്താവും ആര്യങ്കാവ് ക്ഷേത്രത്തിൽ കൗമാരശാസ്താവുമാണ് പ്രതിഷ്ഠ. അച്ചൻകോവിലിൽ കുടുംബനാഥനായ ശാസ്താവും Sabarimala ക്ഷേത്രത്തിൽ വാനപ്രസ്ഥ രൂപത്തിലുള്ള ശാസ്താവും പ്രതിഷ്ഠയാണ്. പൊന്നമ്പലമേട്ടിൽ യോഗി രൂപത്തിലുള്ള ശാസ്താവാണ് പ്രതിഷ്ഠ. ഇവിടെയാണ് മകരജ്യോതി തെളിയുന്നത്. മകരവിളക്ക് തെളിയുന്നതോടെ ഈ പുണ്യനാളുകൾക്ക് അവസാനമാകും. ഒടുവിൽ ആചാരപ്രകാരം Sabarimala ദർശനം കഴിഞ്ഞ ശേഷം ക്ഷേത്രസന്നിധിയിലെത്തി മാല ഊരി വ്രതം അവസാനിപ്പിക്കണം. ധനു പതിനൊന്നിന് നടക്കുന്ന മണ്ഡലപൂജയോടുകൂടി മണ്ഡലകാലം പരിസമാപ്തിയിലെത്തും. കോവിഡ് രോഗവ്യാപന പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണങ്ങളോടെയാണ് ഇത്തവണത്തെ Sabarimala തീർത്ഥാടനം. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തവർക്കേ ഇത്തവണ ദർശനം നടത്താൻ കഴിയൂ. മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള എരുമേലി പേട്ടതുള്ളലിന് നിയന്ത്രണങ്ങളോടെ അനുമതി നൽകിയിട്ടുണ്ട്. പരമാവധി അഞ്ചു പേർക്കൊരുമിച്ച് പേട്ടതുള്ളൽ നടത്താം. എരുമേലി ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലോ ഇടത്താവളങ്ങളിലോ വിരിവെക്കാൻ അനുവാദമില്ല. പേട്ടതുള്ളലിനുള്ള സാമഗ്രികൾ തീർത്ഥാടകർ സ്വന്തമായി വാങ്ങണം. വാടകയ്ക്കെടുക്കാനോ കൈമാറാനോ പാടില്ല. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി വരുന്നവരെ മാത്രമേ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കടത്തിവിടൂ. പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടിയുള്ള പോലീസുകാർ ഇത്തവണ ഭക്തരെ പിടിച്ചുകയറ്റില്ല. തീർത്ഥാടകരുടെ ദേഹത്ത് പോലീസ് സ്പർശിക്കില്ല.
ഇരുന്നൂറ്റി അറുപത് ശുചിമുറികൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ നൂറ് ശുചിമുറികൾ പോലീസിനാണ്. ഈ പുണ്യനാളുകൾ ഭക്തിസാന്ദ്രമാവട്ടെ. ശരണം വിളികൾ മുഴങ്ങട്ടെ.